Hello, welcome back my YouTube channel. അപ്പോൾ അച്ചൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു നാല് മണി പലഹാരമായിട്ടോ വന്നിരിക്കണേ ഞാൻ. നമ്മളെ റേഷൻ പീടികയിൽ നിന്നൊക്കെ നമുക്ക് ഗോതമ്പ് കിട്ടില്ലേ, അപ്പോൾ ആ ഗോതമ്പ് വെച്ച് ഞാൻ ഇടയ്ക്ക് ചെയ്യുന്നൊരു ഐറ്റമാണ്. നല്ല ഒരുവിധം എല്ലാവർക്കും ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ എൻ്റെ റെസിപ്പി ഞാൻ അതിൽ പറയാമെന്ന് വിചാരിച്ചു, വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗോതമ്പ് നമ്മൾ വറുത്തിട്ട് പൊടിച്ച് ഗോതമ്പുണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ അരി ഉണ്ട ഉണ്ടാക്കണൊക്കെ പോലെ എൻ്റെ മക്കൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. ഗോതമ്പ് വറുത്തിട്ട് പൊടിച്ച് നാളികേരവും ശർക്കരയും നല്ല ജീരകവും ഇത്തിരി രണ്ട് ഏലക്കായൊക്കെ ഇട്ട് പൊടിച്ചിട്ട് നമ്മളത് അതേപോലെ ചായയോ വെള്ളമോ വെച്ച്, ഞാൻ ചായ വെച്ചിട്ടാട്ടോ മിക്സാക്കൽ. അപ്പോൾ അത് നല്ല കുഴഞ്ഞ് നല്ല പരുവത്തിൽ കിട്ടണം. അപ്പം ഇന്ന് ചേട്ടൻ ലീവാണ്, ചേട്ടനുണ്ട് വീട്ടിൽ. അപ്പോൾ ഇവിടെ മഴ കേട്ടോ ഗൈസ്, നിലമ്പൂർ എന്നും മഴയാണ്. അപ്പോൾ ഇതാണ് മക്കളെ ഇന്നത്തെ ഐറ്റം കണ്ട. ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ ഉരുളൊട്ടിയിട്ട് ചിലപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുന്നവർക്ക് അങ്ങനെ ഇടാം കേട്ടോ. നെയ്യ് ചേർക്കുന്നവരുണ്ട്, പഴം ചേർക്കും. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഇതൊക്കെ വെച്ച് നമുക്ക് എന്തിട്ടിട്ടും ചേർത്തിട്ട് ഇതാ ഇതേപോലെ കുഴച്ചതാ ഉരുണ്ട് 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 ഉണ്ടയാക്കിയിട്ട് നല്ല കട്ടൻ ചായയും കൂട്ടി ഇങ്ങനെ അടിക്കുക.
ഇന്ന് നല്ല മഴയാണ് ഗൈസ്, ഇന്ന് നല്ല മഴയാണ്.
മക്കളൊക്കെ സ്കൂൾ വിട്ട് വരാനുള്ള സമയമായി. അപ്പോൾ ഇതാണ് ഐറ്റം. എങ്ങനെയുണ്ട്? എല്ലാവരും വീട്ടിലൊക്കെ കിട്ടുമല്ലോ റേഷൻ പീടികയിൽ ഇതേപോലെ കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് എന്നോട് പറയണേ. എങ്ങനെയുണ്ട്, രസമുണ്ടോ? അപ്പോൾ ഇതാ മക്കളൊക്കെ സ്കൂളിട്ട് വന്നു. അവന് ഞാൻ വീഡിയോ എടുക്കാണ്ട് അപ്പോൾ അവന് ഭയങ്കര നാണം. ഞാൻ ഷർട്ട് ഇട്ടില്ല അമ്മേ എന്ന് പറഞ്ഞാണ്ട് കർട്ടൻ്റെ പിന്നിൽ നിന്നാണ്ട് നിൽക്കുകയാണ്. ഇതാണ് ഏട്ടൻ. ഏട്ടന് മക്കളൊക്കെ ചായ കുടിക്കുന്ന തിരക്കാണ്.
ഗോതമ്പുണ്ടയും ചായയും കുടിക്കുന്ന അച്ഛനും മക്കളും.
അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ചായ കുടിക്കല്ലേ, അപ്പം മക്കൾ വരട്ടെ എന്ന് വിചാരിച്ച് ഏട്ടൻ വെയിറ്റ് ചെയ്ത് നിന്നാട്ടോ. ഇതാണ് ഇന്നത്തെ ഐറ്റം. ആ മക്കളെ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നോട് എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അപാകതയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്നോട് പറയുക. അപ്പോൾ ഞാനും ചായ കുടിക്കട്ടെ. ഇത് രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്നാണ് ഇത് അപ്ലോഡാക്കി വിടുന്നത്. ഓക്കെ.